സൂര്യൻ, നമ്മുടെ നക്ഷത്രം, വളരെ ശാന്തമായ ഒരു ജ്വാലയാണ്. എന്നാൽ അതിന്റെ ശക്തി നമ്മെ അത്ഭുതപ്പെടുത്തുന്നു. 100 വർഷത്തിലൊരിക്കൽ സൂര്യസമാന നക്ഷത്രങ്ങൾ സൂപ്പർഫ്ലെയറുകൾ എറിയുന്നു. നമ്മുടെ സൂര്യൻ ഇടയ്ക്കിടെ മാത്രം ജ്വാലകൾ പുറപ്പെടുവിക്കുന്നു, എന്നാൽ ഈ ജ്വാലകൾക്ക് ശക്തി അത്യന്തം കൂടുതലാണ്. 2024 ഡിസംബർ 12 മാക്സ് പ്ലാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകർ കണ്ടെത്തിയത്, സൂര്യനെപ്പോലുള്ള നക്ഷത്രങ്ങൾ ഏകദേശം 10,000 മടങ്ങ് ഊർജ്ജമുള്ള ജ്വാലകൾ എറിയുന്നു. 56,000 സൂര്യസമാന നക്ഷത്രങ്ങളെക്കുറിച്ച് പഠിച്ചപ്പോൾ ശാസ്ത്രജ്ഞർ ഒരു നൂറ്റാണ്ടിൽ ഒരു സൂപ്പർഫ്ലെയർ ഉണ്ടാകാനുള്ള നിരക്ക് കണ്ടെത്തി. എന്നാൽ സൂര്യൻ എപ്പോഴും ജ്വാലകൾ ഉത്പാദിപ്പിക്കുന്നു. നമ്മുടെ ദൈനംദിന സൂര്യവാർത്തയിൽ പലപ്പോഴും ചെറിയ CM ജ്വാലകൾ കാണാം, എന്നാൽ സോളാർ മാക്സിമം സമയത്ത് ശക്തമായ എക്സ് ജ്വാലകൾ ഉണ്ടാകാം. 1859 സൂര്യൻ പുറപ്പെടുവിച്ച X45 ജ്വാല ഭൂമിയിലേക്ക് സൗരവസ്തുക്കളുടെയും കാന്തികക്ഷേത്രങ്ങളുടെയും ഒരു സ്ഫോടനം അയച്ചതായി ശാസ്ത്രജ്ഞർ കണക്കാക്കുന്നു. ഈ സംഭവത്തെ കാരിംഗൺ ഇവന്റ് എന്ന് വിളിക്കുന്നു. ഈ സംഭവത്തിൽ കോമ്പസുകൾ പ്രവർത്തിക്കുന്നതിൽ പരാജയപ്പെട്ടു, ടെലിഗ്രാഫ് ലൈനുകൾ തീപിടിച്ചു, ആളുകൾ അറോറകൾ കണ്ടു. എന്നാൽ സൂപ്പർഫ്ലെയറുകൾ കാരിംഗൺ ഇവന്റിനേക്കാൾ 100 മടങ്ങ് ശക്തമായിരിക്കാം. 2009 മുതൽ 2013 വരെ കെപ്ലർ ബഹിരാകാശ ദൂരദർശിനി ഉപയോഗിച്ച് 56,450 സൂര്യസമാന നക്ഷത്രങ്ങളെ നിരീക്ഷിച്ചപ്പോൾ 2527 നക്ഷത്രങ്ങളിൽ നിന്ന് 2889 സൂപ്പർഫ്ലെയറുകൾ കണ്ടെത്തി. മാക്സ് പ്ലാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ശാസ്ത്രജ്ഞർ സൂര്യസമാന നക്ഷത്രങ്ങൾക്കും ഇത്തരം പതിവ് സൂപ്പർഫ്ലെയറുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് കണ്ടെത്തി. എന്നാൽ ഭൂമിയെ ബാധിക്കുന്ന സൂപ്പർഫ്ലെയറുകൾ കണ്ടെത്താൻ അവർക്ക് സാധിച്ചില്ല. പുരാതന വൃക്ഷവളയങ്ങളിൽ കണ്ടെത്തിയ റേഡിയോകാർബൺ അനുസരിച്ച് ഏറ്റവും വലിയ സംഭവങ്ങളിൽ ഒന്നാണ് 14,300 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായത്. എന്നാൽ സൂപ്പർഫ്ലെയറുകൾ ഇപ്പോഴും 100 മടങ്ങ് ശക്തമായിരിക്കാം. നമ്മുടെ സൂര്യൻ എപ്പോൾ ഒരു സൂപ്പർഫ്ലെയർ ഉണ്ടാക്കുമെന്ന് പറയാൻ ശാസ്ത്രജ്ഞർക്ക് കഴിയുന്നില്ല. എന്നാൽ സൂര്യസമാന നക്ഷത്രങ്ങൾ നമ്മുടെ സൂര്യനെ പ്രതിനിധീകരിക്കുന്നുവെങ്കിൽ അതിന്റെ പ്രവർത്തനത്തിൽ ശ്രദ്ധ പുലർത്തേണ്ടത് പ്രധാനമാണ്. ശക്തമായ ഭൂകാന്തിക കൊടുങ്കാറ്റുകൾ ഉപഗ്രഹങ്ങളെ ദുർബലമാക്കുകയും സാങ്കേതികവിദ്യയെ ആശ്രയിക്കുകയും ചെയ്യുന്നു. നാസയുടെ വിജിൽ ബഹിരാകാശ പേടകം വരാനിരിക്കുന്ന സൂര്യപ്രകാശത്തെക്കുറിച്ച് കൂടുതൽ മുന്നറിയിപ്പ് നൽകാൻ സഹായിക്കും. സൂര്യൻ അതിന്റെ സ്വാഭാവിക ശേഖരത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ശക്തമായ സൗരയൂഥ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. സൂര്യസമാന നക്ഷത്രങ്ങളെക്കുറിച്ച് പഠനം തുടരുകയാണ്. 100 വർഷത്തിലൊരിക്കൽ സൂപ്പർഫ്ലെയറുകൾ എറിയുന്നുവെന്ന് കണ്ടെത്തി.